മൂകാംബിക ദേവിയ്ക്ക് മുന്നിൽ വച്ച് താലികെട്ട്. അതിനുശേഷം നേരെ അമന്റെ ചങ്ങനാശ്ശേരിയിലെ വീട്ടിലേക്ക്. തൊട്ടടുത്ത ദിവസം കൊച്ചിയിൽ വന്ന് സുഹൃത്തുക്കളെയും മകനെയും കണ്ട് നേരെ വിദേശത്തേക്ക്. കല്യാണ ശേഷമുള്ള വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ മുടങ്ങാതെ പങ്കുവെക്കുന്ന അമന്റെയും ഭാര്യ റീബയുടെയും Honeymoon വിശേഷങ്ങളാണ് ഇപ്പോൾ ആരാധകരിലേക്ക് എത്തുന്നത്. ഇന്ന് രാവിലെയാണ് ഇരുവരും വിമാനം കയറിയത്. പിന്നാലെയാണ് വിമാനത്തിൽ കയറിയയുടൻ ആ വിശേഷങ്ങളും അമൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഹണിമൂണിനപ്പുറം ദുബായിലാണ് ഇരുവരും സെറ്റിൽ ചെയ്തിരിക്കുന്നത്. വിവാഹത്തിനോടനുബന്ധിച്ച് നാളുകൾക്ക് മുൻപ് നാട്ടിലേക്കെത്തിയ ഇരുവർക്കും തൊഴിലിടങ്ങളിലേക്ക് മടങ്ങേണ്ട സാഹചര്യം കൂടിയുണ്ട്. ദുബായിലെ ഒരു പ്രൊഫഷണൽ ഹിപ്നോതെറാപ്പിസ്റ്റാണ് അമന്റെ ഭാര്യ റീബ. റേക്കി മാസ്റ്ററും എഫ് സി ഫെസിലിറ്റേറ്ററും പ്രാക്ടീഷ് പ്രാക്ടീഷണറുമൊക്കെയായ റീബ മനഃശാസ്ത്ര രംഗത്താണ് പ്രവർത്തിക്കുന്നത്. നാട്ടിൽ തിരുവനന്തപുരം സ്വദേശിനിയായ റീബ വർഷങ്ങളായി ദുബായിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ഏറെക്കാലമായി അമന്റെ സുഹൃത്തായ റീബയെ വിദേശത്ത് വെച്ചാണ് പരിചയപ്പെട്ടതും സുഹൃത്തുക്കളായതുമെല്ലാം. കഴിഞ്ഞ ദിവസം മൂകാംബിക ദേവീ സന്നിധിയിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചെത്തിയ അമനും റീബയും നേരെ ചങ്ങനാശ്ശേരിയിലെ വീട്ടിലേക്കാണ് പോയത്. തുടർന്ന് കഴിഞ്ഞ ദിവസം കൊച്ചിയിലേക്കുമെത്തി. അപ്പോൾ മകൻ ambadi യെയും കാണുകയായിരുന്നു. തുടർന്നാണ് ഇന്നു രാവിലെ വിദേശത്തേക്ക് വിമാനം കയറിയത്. അതേസമയം മകനെ ചേർത്ത് പിടിച്ച് അമനും റീബയും നിൽക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് അമൻ കുറിച്ചത് ഇങ്ങനെയാണ്. ഞാൻ പ്രതീക്ഷിച്ചതിനുമപ്പുറം പക്വത നേടിയ ഇങ്ങനെയൊരു മകനെ കിട്ടിയതിൽ ഞാൻ അനുഗ്രഹീതനാണ്. നിന്റെ സ്നേഹവും കരുണയും ഇതുപോലെ തന്നെ നിലനിൽക്കട്ടെ. സത്യം നിന്റെ ചുവടുകളെ നയിക്കട്ടെയെന്നാണ് അമൻ കുറിച്ചത്. മകനൊപ്പം കൊച്ചിയിലെ മാളിൽ വെച്ചാണ് അമനും റീബയും ഈ ചിത്രം പകർത്തിയത്. ആര്യയും സിബിനും അടക്കമുള്ള സുഹൃത്തുക്കളെയും ഇരുവരും ഇന്നലെ മീറ്റ് ചെയ്തിരുന്നു. അതേസമയം അമന്റെ വിവാഹ വാർത്തയ്ക്ക് ശേഷം വീണ പങ്കുവച്ച ഒരു പോസ്റ്റ് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. നമ്മളെല്ലാവരും രണ്ട് ബിംബങ്ങളെയാണ് സ്നേഹിക്കുന്നത്. ഒന്ന് മിഥ്യാബിംബം, മറ്റേത് നമ്മുടെ യഥാർത്ഥ സ്വത്വം. എന്റെ യഥാർത്ഥ സ്വത്വത്തിലേക്ക് ഞാൻ പടിപടിയായി നടന്നടുക്കുന്നു. ഞാൻ നിങ്ങളെയെല്ലാവരെയും സ്നേഹിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് വിഷാദമായ മുഖത്തോടെ യാത്ര ചെയ്യുന്ന തന്റെ വീഡിയോയ്ക്കൊപ്പം വീണ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അതിനുശേഷം രണ്ടു ദിവസമായി വീണ സോഷ്യൽ മീഡിയയിൽ യാതൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. അത്രയധികം സങ്കടത്തിലൂടെ വീണ കടന്നുപോകുന്ന ഈ ദിവസങ്ങളിലാണ് മകനെ അമനരികിലേക്ക് വിട്ടതും തന്റെ സങ്കടം മകനെ കാണിക്കാതെ വീണ ഹാൻഡിൽ ചെയ്യുന്നതും. അതേസമയം വീണയിട്ട കുറിപ്പ് അമന്റെ വിവാഹവുമായി ചേർത്ത് വച്ച് സോഷ്യൽ മീഡിയ ചർച്ചയാക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.